ഗ്രേവി ഒഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിപ്പോൾ ഈ ഇതിനോടും ചേരും. kallappam meen മുളകിട്ടാണ് ഞാൻ ഇപ്പോൾ കഴിക്കുന്നത്. beef stew ഞാൻ ലേശം ഇവിടെ ഗ്രേവി ഒഴിക്കുകയാണ്, ഒരു പീസ് ഇവിടെ ഇടാണ്. ഞാൻ ഒരു ബ്രെഡിൻ്റെ പീസ് എടുക്കാം. അപ്പോൾ ബ്രെഡ് എന്ന് പറഞ്ഞാൽ ഇവർ സ്റ്റീം ചെയ്ത ബ്രെഡാണ് കേട്ടോ. സ്റ്റീം ചെയ്ത ബ്രെഡ് പഞ്ഞി പോലെ ഉണ്ട് ബ്രെഡ്. ഈ ബ്രെഡിൻ്റെ കൂടെ ഞാനൊരു ബ്രെഡ് പ്ലസ് ടു. ഇത് കപ്പ, കപ്പയാണ് കേട്ടോ, നോർമൽ കപ്പ, നമ്മുടെ സാധാ കപ്പയില്ലേ. beef stew, ആ ഇതാണ് beef stew കേട്ടോ, ബീഫിൻ്റെ സ്റ്റൂ ആണ്. ചിക്കൻ ചിക്കൻ മപ്പാസ് കേട്ടോ, ചിക്കൻ മപ്പാസ്, ചിക്കൻ മപ്പാസ് തേങ്ങാപ്പാലിൽ ചെയ്യുന്നത് അല്ലേ?
ചിക്കൻ മപ്പാസ്,
തേങ്ങാപ്പാലല്ലേ? ഇത് ചിക്കൻ്റെ റോസ്റ്റ് അല്ലേ?
ഇത് ചിക്കൻ റോസ്റ്റ്,
Chicken roast. Okay, എല്ലാം ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് പാൽക്കപ്പ, ആ പാൽക്കപ്പ.
പാൽക്കപ്പ, ഇത് നെയ്ച്ചോറാണ്.
ഇത് ഗീ റൈസ്. നാടിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് അങ്ങനെ എന്തെങ്കിലും കാണും അല്ലല്ലോ?
ഞങ്ങളൊരു എയ്റ്റീസിലേക്കൊക്കെയുള്ള ഒരു ടേസ്റ്റാണ് പിടിക്കാറ്.
എയ്റ്റീസിലുള്ള ആ മസാല ആ
നമ്മൾ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന മസാലയാണ്. നമ്മൾ അതുപോലെ പുതിന പോലുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക, പുതിന മല്ലിച്ചപ്പ് പോലുള്ള സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യില്ല.
ആ യൂസ് ചെയ്യില്ല.
ഇത് ഇല്ല, ഒരു പണ്ടത്തെ ഒരു ടേസ്റ്റ് ഇല്ലേ, ഒരു എയ്റ്റീസ് ടൈമിലൊന്നും നമ്മളിതൊന്നും യൂസ്.
ഓ ശരി. ഗരം മസാല, ഗരം മസാല യൂസ് ചെയ്യാം.
ഗരം മസാല നമ്മൾ പൊടിച്ചുണ്ടാക്കുന്ന മസാലയാണ്. സ്പൈസസ് എടുത്ത് നമ്മൾ തന്നെ പൊടിക്കുന്ന മസാലയാണ്.
ഈ ഇപ്പം മല്ലിയായാലും മുളകായാലും എല്ലാം നിങ്ങൾ പൊടിച്ചുണ്ടാക്കുന്നല്ലേ?
ആ, എല്ലാം നമ്മൾ പൊടിച്ചുണ്ടാക്കുന്നത്.
ഓക്കെ, അതാണ് അതിൻ്റെ ടേസ്റ്റ്.
മീൻകറി മാത്രമാണ് നമ്മൾ മുളകിട്ട മീൻകറി ഉണ്ടാക്കുന്നത്.
ആ അതൊരു കോട്ടയം സ്റ്റൈലാണ് ഇവർ പറയുന്നത്.
അതിപ്പോൾ ഒരു കോട്ടയം സ്റ്റൈൽ എന്ന് പറയാൻ പറ്റും.
ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങളെ ഫുഡ്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് nosti Jaan. nosti Jaan എവിടെയാണെന്ന് വെച്ചാൽ ഇടപ്പള്ളിയിൽ നിന്ന് സി ഇടപ്പള്ളി ടോളിൽ നിന്ന് സീപോർട്ട് എയർപോർട്ട് റോഡിലേക്കുള്ള റോഡിൽ ഉണിച്ചിറ ജംഗ്ഷനിലാണ്. ഉണിച്ചിറ ജംഗ്ഷനിൽ nosti Jaan എന്ന് പറഞ്ഞ ഷോപ്പ്. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇവരുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ക്വാളിറ്റി ഫുഡാണ് ഇവർ. അതാണ് ഞാനിവിടെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി വരാൻ കാരണം. ഭയങ്കര ക്വാളിറ്റിയാണ് ഇവരുടെ ഫുഡ്. നിങ്ങൾക്കത് കഴിച്ചാൽ മനസ്സിലായി. ഇപ്പോൾ കപ്പയായാലും മീൻ മുളകിട്ടായാലും അപ്പമായാലും പിന്നെ ഇവിടുത്തെ ഒരുപാട് സ്പെഷ്യൽ ഫുഡ്സാണ്. മീൻ മുളകിട്ടത്, മീൻ മുളകിട്ടത് കപ്പ, മീൻ മുളകിട്ട കപ്പ. അത് കണ്ടാൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു, നമുക്ക് ഈ മീൻ മുളകിട്ടത് കണ്ടാൽ അറിയാം ആ അതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലേ? അല്ലേ? കോട്ടയം, നിങ്ങൾ പത്തനംതിട്ട കോട്ടയത്തിൻ്റെ ഒക്കെ ഒരു സ്റ്റൈൽ, ആ ഒരു മീൻ കറിയില്ലേ, അതിൻ്റെ ഒരു ഗ്രേവി നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇത് നോക്ക്, ഒരു ഇപ്പോൾ ഈ ഗ്രേവി ഒഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിപ്പോൾ ഈ ഇതിനോടും ചേരും അപ്പത്തിൻ്റെ കൂടെ. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാനൊരു കപ്പയും, ഓ ഭയങ്കര ടേസ്റ്റാട്ടോ, ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ നമ്മളെ മനസ്സിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നതിൽ അപ്പുറത്തൊരു ടേസ്റ്റ് ഉണ്ട് ഇതിന്, അത് ഉറപ്പാണ്. അത് ഞാൻ ഗ്യാരണ്ടിയാണ് ഇവരെ. എന്ന് വെച്ചാൽ കേര, കേരയാണ് ഫിഷ്. ഇതാ കേര ഫിഷ് നോട്ടെ, കേരൻ്റെ ഒരു പീസ് ഞാൻ എടുത്തു. ഇതാ ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ക്വാളിറ്റി ടേസ്റ്റ് സൂപ്പർ ക്വാളിറ്റി തന്നെയാണ്. നിങ്ങൾ നമ്മളിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരാൾ വന്ന് ഫുഡ് കഴിച്ചാൽ നമ്മൾ ഒരാൾ മോശം പറയില്ല, അടിപൊളി ഫുഡ് എന്നേ പറയുള്ളൂ. അത്രയും ക്വാളിറ്റിയിലാണ് ഇവർ ചെയ്യുന്നത്. ചെയ്യുന്ന പ്രൊഡക്റ്റ് ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. അതാണ് ഇവരുടെ പ്രത്യേകത. അപ്പം ഈ അപ്പത്തിൻ്റെ കൂടെ ഈ കല്ലപ്പം എന്ന് പറയുന്നത് ഇവർ ലൈവായിട്ട് ചെയ്യുന്നത് ഉണ്ട്. കല്ലപ്പം മീൻ മുളകിട്ടാണ് ഞാൻ ഇപ്പോൾ കഴിക്കുന്നത്. നോക്കാം, ഭയങ്കര ടേസ്റ്റാണ്. ബീഫ് ബീഫിൻ്റെ സ്റ്റൂ ആണിത്. beef stew ഞാൻ ലേശം ഇവിടെ ഗ്രേവി ഒഴിക്കുകയാണ്, ഒരു പീസ് കൂടെ ഇടാണ്. ഞാനത് കല്ലപ്പത്തിൻ്റെ കൂടെ കഴിക്കുകയാണ്.
കള്ളപ്പം.
കല്ലപ്പം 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 കള്ളല്ല കല്ല്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നമ്മൾ അസാധ്യ ടേസ്റ്റ് എന്ന് പറയൂലേ, അസാധ്യ ടേസ്റ്റ്. അത് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ബ്രെഡ് സ്റ്റൂ ഒന്ന് കഴിച്ച് നോക്കാം. ഞാനൊരു ബ്രെഡിൻ്റെ പീസ് എടുക്കാം. ഓ ബ്രെഡ് എന്ന് പറഞ്ഞാൽ ഇവർ സ്റ്റീം ചെയ്ത ബ്രെഡാണ് കേട്ടോ. സ്റ്റീം ചെയ്ത ബ്രെഡ് പഞ്ഞി പോലെ ഉണ്ട് ബ്രെഡ്. ഈ ബ്രെഡിൻ്റെ കൂടെ ഞാനൊരു സ്റ്റൂ സ്റ്റൂ ഇതൊരു സ്പെഷ്യലാണ്, ബ്രെഡ് പ്ലസ് സ്റ്റൂ. ഞാൻ അത് അതാണ് കഴിക്കുന്നത്. അതാ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പണ്ട് കണ്ണൂരൊക്കെ കല്യാണത്തിന് കല്യാണത്തിനും കല്യാണത്തിന് സൽക്കാരത്തിനൊക്കെ മെയിനായിട്ട് ഒരു സ്പെഷ്യൽ ഒരു സാധനമാണ് ഈ ബ്രെഡില്ലേ, ബ്രെഡും സ്റ്റൂവും സ്റ്റൂവും. ഈ ബ്രെഡ് അതിൻ്റെ കൂടെ ഈ സ്റ്റൂ, ആ ഒരു ടേസ്റ്റിൻ്റെ അപ്പുറത്താണ് ഇവരുടെ ടേസ്റ്റ്. അടിപൊളിയാണ്, അടിപൊളി സാധനം. സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഒരു രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഷോപ്പൊന്നും അല്ലെങ്കിലും പക്ഷേ റോഡ് സൈഡിൽ ഈ nosti Jaan എന്നുള്ള പേര് ഞാൻ കണ്ടപ്പോൾ ഞാനിവിടെ കയറി. ഒരു ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാനിവിടെ കയറിയപ്പോൾ രണ്ട് പ്രാവശ്യം കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെ ഫുഡ് ഭയങ്കര ക്വാളിറ്റി ആണല്ലോ, എന്തൊരു ടേസ്റ്റാണെന്ന് ഞാൻ വിചാരിച്ചത്. ഈ കപ്പയും മീനായാൽ പോലും ഇത്രയും നല്ല കപ്പ, ഇത്രയും നല്ല മീൻ ഇവിടുന്ന് കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഭയങ്കര ക്വാളിറ്റിയും ടേസ്റ്റ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മളെ Ernakulam ത്തിൻ്റെ ഹൃദയഭാഗമായ Ernakulam ലുലു മാളിലെ ഇടപ്പള്ളി, അതിൻ്റെ തൊട്ടടുത്ത തൊട്ട് മുന്നത്തെ സ്റ്റോപ്പാണ് ആലുവയിലേക്ക് പോകുമ്പോൾ ഇടപ്പള്ളി ടോൾ. അവിടുന്ന് പൂക്ക അവിടുന്ന് Vallathol Nagar means seaport airport റോഡിലേക്ക് ഒരു റോഡുണ്ട്. ഇടപ്പള്ളി ടോളിൽ നിന്ന് സീപോർട്ട് എയർപോർട്ട് റോഡിലേക്കുള്ള റോഡിൽ ഉണിച്ചിറ എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഈ ഒരു nosti Jaan സ്ഥിതി ചെയ്യുന്നത്. ഇവർക്ക് ബ്രാഞ്ച് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവരുടെ ഫുഡ് സൂപ്പർ ഫുഡാണ്.